അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നമുക്ക് സൂറത്തു അൽമാഇദ 112 113 സൂക്തങ്ങളുടെ അർത്ഥമാണ് ഇന്ന് പഠിക്കാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. إذ قال الحواريون يا عيسى ابن مريم هل يستطيع ربك أن ينزل علينا مائدة من السماء؟ قال اتقوا الله إن كنتم مؤمنين. قالوا نريد أن نأكل منها وتطمئن قلوبنا. ونعلم أن قد صدقتنا ونكون عليها من الشاهدين. إذ قال الحواريون, ഹവാരികൾ പറഞ്ഞ സന്ദർഭവും ഓർമ്മയിലുണ്ടാകണം. യാ ഈസ ഇബ്ന മറിയം, അല്ലയോ മറിയമിൻ്റെ മകൻ ഈസ, ഹൽ യസ്തതീഉ റബ്ബുക, താങ്കളുടെ റബ്ബിന് കഴിയുമോ, റബ്ബ് ചെയ്യുമോ, അയ്യുനസ്സില അലൈനാ മാഇദത്തൻ മിനസ്സമാ, അയ്യുനസ്സില അലൈനാ ഞങ്ങളുടെ മേൽ ഇറക്കുവാൻ, മാഇദത്തൻ ഒരു ഭക്ഷണത്തളിക, മിനസ്സമാ ആകാശത്തു നിന്നും. ഖാല അദ്ദേഹം പറഞ്ഞു, ഇത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളെങ്കിൽ. ഖാലു അവർ പറഞ്ഞു, നുരീദു ഞങ്ങൾ ഉദ്ദേശിക്കുന്നു, അൻ നഅ്കുല മിൻഹ അതിൽ നിന്ന് തിന്നാൻ, വ തത്മഇന്ന ഖുലൂബുന ഞങ്ങളുടെ ഹൃദയങ്ങൾക്ക് മനസ്സുകൾക്ക് ഒരു സമാധാനം കിട്ടാനും, വനഅലമ അൻ ഖദ് സദഖ്തന താങ്കൾ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് ഞങ്ങൾക്ക് അറിയാനും ബോധ്യമാകാനും, വനകൂന അലൈഹാ മിനശാഹിദീൻ ഞങ്ങളതിന് സാക്ഷികളാകുന്നതിനും സാക്ഷികളിൽപ്പെട്ടവരാകുന്നതിനും വേണ്ടി. ഒന്നുകൂടെ അർത്ഥം പറയാം.
ഇത് ഖാലൽ ഹവാരിയൂന, ഹവാരികൾ പറഞ്ഞു, യാ ഈസ ഇബ്നു മറിയം, ഓ ഈസ ഇബ്നു മറിയം, ഹൽ യസ്തതീഉ റബ്ബുക, താങ്കളുടെ റബ്ബിന് പറ്റുമോ, അൻ യുനസ്സില അലൈനാ മാഇദത്തൻ മിനസ് സമാ, ആകാശത്തു നിന്ന് ഒരു ഭക്ഷണത്തിൻ്റെ തളിക ഇറക്കുവാൻ, മാഇദ ഇറക്കുവാൻ. ഖാല, അദ്ദേഹം പറഞ്ഞു, ഇത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ മുഅ്മിനീങ്ങളാണെങ്കിൽ. ഖാലു, അവർ പറഞ്ഞു, നുരീദു അൻ നഅകുല മിൻഹാ, അതിൽ നിന്ന് തിന്നണം എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു, കരുതുന്നു. വ തത്മഇന്ന ഖുലൂബുന, ഞങ്ങളുടെ മനസ്സിനൊരു സമാധാനം കിട്ടുവാനും, വ നഅലമ, ഞങ്ങൾക്ക് അറിയുവാനും, അൻ ഖദ് സദഖ്തന, താങ്കൾ ഞങ്ങളോട് പറഞ്ഞത് താങ്കൾ സത്യവാനാണ്, അല്ലെങ്കിൽ താങ്കൾ സത്യമാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത് എന്ന് ഞങ്ങൾക്കറിയാനും, വനകൂന അലൈഹാ മിനശ് ഷാഹിദീൻ, ഞങ്ങൾ അതിന് സാക്ഷികളിൽപ്പെട്ടവരാകുന്നതിനു വേണ്ടിയാണ്. ഹവാരികൾ എന്ന് പറയുന്ന അല്പപേര്, 12 13 ആളാണ് അവരുടെ എണ്ണം എന്ന് പറയപ്പെടുന്നു. അവർ ഈസാ നബി അലൈഹി സ്വലാമയുടെ സന്ദേശത്തെ വിശ്വസിച്ചവർ തന്നെയാണ്. അപ്പോസ്തലന്മാർ എന്നാണ് അവരെ ബൈബിളൊക്കെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഈസാ നബി അലൈഹിസ്സലാമക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ ദൗത്യം ഏറ്റെടുത്ത് വിവിധ പ്രദേശങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ദാഇകൾ അല്ലെങ്കിൽ മതപ്രബോധകരൊക്കെ ആയിരുന്നു അവർ. പക്ഷെ അവരുടെ ജനങ്ങളുടെ കടുത്ത എതിർപ്പും വിരോധവും ഉണ്ടായപ്പോൾ അവർ പോലും പറഞ്ഞു, ഈസ, ആകാശത്തു നിന്നൊരു തളിക അങ്ങോട്ട് ഇറങ്ങി വരികയാണെങ്കിൽ സ്വർഗലോകത്ത് നിന്ന്, ഇപ്പൊ കണ്ട ദൃഷ്ടാന്തങ്ങളൊക്കെ ഇവർക്കതൊക്കെ വിശ്വാസമാണ്, എന്നാലും അവരാവശ്യപ്പെടുകയാണ് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി കൂടി. ഇത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് ഒരിക്കൽ ആവശ്യപ്പെട്ടല്ലോ, റബ്ബി അരിനി കൈഫ തുഹയ്യിൽ മൗത്ത, അള്ളാഹ് എങ്ങനെയാണ് നീ മരിച്ചവരെ ജീവിപ്പിക്കുന്നത്? അൽ-ബഖറ 260 അത് പറഞ്ഞിട്ടുണ്ട്. ഖാല അവലം തുഅ്മിൻ, നിങ്ങൾക്ക് വിശ്വാസമില്ലേ? ഖാല ബല വലാകില്ലി യത്മഇന്ന ഖൽബി, അല്ലേ, വിശ്വാസമുണ്ട്, എന്നാലും ഒരു സമാധാനം കിട്ടാൻ, മനസ്സിനൊരാശ്വാസം കിട്ടാൻ എന്ന് അദ്ദേഹം അള്ളാഹുവിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് ആ പക്ഷികളെ എടുക്കുവാനും വളർത്തി അറക്കുവാനും ഒക്കെ പറഞ്ഞത്. അതേപോലെ മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിനോടൊക്കെ പറഞ്ഞു, റബ്ബി അരിനി, റബ്ബി അരിനി അന്നുറിലയിക്ക, റബ്ബെ അന്നൊന്നും കാട്ടിക്കൊണ്ട, ഞാൻ അന്നൊന്ന് കാണട്ടെ, ഒന്ന് നോക്കട്ടെ.
ഖാല ഇന്നക ലൻ തറാനി, ഖാല ലൻ തറാനി, നിനക്കെന്നെ കാണാൻ സാധ്യമല്ല എന്ന് പറഞ്ഞു. സൂറത്ത് അഅറാഫിലെ 143 അത് വരുന്നുണ്ട്. നിനക്കെന്നെ കാണാൻ സാധ്യമല്ല, എന്നാലും ആ മലമക്ക് നോക്കിക്കോ, ഞാൻ അയിമക്കൊന്ന് ഇറങ്ങാം. ഫലമ്മ തജല്ല റബ്ബുഹു ലിൽ ജബലി ജഅലഹു ദക്കം വഖറ മൂസ സഇഖ. അള്ളാഹു ആ മലയിലേക്ക് ഇറങ്ങാൻ ആരംഭിച്ചപ്പോൾ മല തവിട് പൊടിയായി, പൊട്ടിപ്പൊടിഞ്ഞു. മൂസാ നബി അലൈഹി സ്വലാം ബോധം കെട്ട് വീണു. അപ്പോൾ പ്രവാചകന്മാർ പോലും ചിലപ്പോൾ അള്ളാഹുവിനോട് വിശ്വാസമില്ലാത്തത് കൊണ്ടല്ല ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതവർ വിശ്വാസികളായിക്കൊണ്ട് തന്നെയാണ്. നമുക്കിങ്ങനെ തോന്നില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒന്ന് നേരിട്ട് കണ്ടിരുന്നെങ്കിൽ എന്തൊരു സന്തോഷമായിരുന്നു അല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ നബിയുടെ കാലത്ത് ജീവിച്ചിരുന്നുവെങ്കിൽ എന്നൊക്കെ ചിലപ്പോൾ അങ്ങനെ തോന്നുമല്ലോ. ഞാൻ എന്തായിരുന്നു ആ നേതൃത്വത്തിൻ്റെ കീഴിൽ അദ്ദേഹത്തെ കണ്ട് അദ്ദേഹത്തിൻ്റെ അനുയായി. പക്ഷേ അതുപോലും അബദ്ധമാണ് എന്നാണ് മിഖ്ദാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ കാലത്ത് ജീവിച്ച അബൂജഹൽ ഉണ്ടായിട്ടുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ കാലത്ത് ജീവിച്ച അബൂലഹബ് ഉണ്ടായിട്ടുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ കാലത്ത് ജീവിച്ച ഒരുപാട് കൊടും ധിക്കാരികളുണ്ട്, നിങ്ങൾ അതിലാ പെട്ടതെന്ന് വെച്ചാലോ പിന്നെ അദ്ദേഹത്തിൻ്റെ കാലത്ത് ജീവിച്ചിട്ട് എന്താ കാര്യം? അപ്പോൾ അതല്ല വിഷയം. നിങ്ങൾക്ക് ലഭിച്ച കാലഘട്ടത്തിൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജീവിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. ആ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞതാണ്, ഇങ്ങനെയൊക്കെ ചിലപ്പോൾ ആവശ്യപ്പെടാറുണ്ട്. അതിൽപ്പെട്ടവരാവശ്യമാണ് ഹവാരിയികൾ ആവശ്യപ്പെട്ടു, യാ ഈസ ഇബ്നു മറിയം, അല്ലയോ ഈസ ഇബ്നു മറിയം, ഹൽ യസ്തതിഉ റബ്ബുക, നിന്റെ റബ്ബിന് പറ്റും. അവർക്ക് വിശ്വാസമില്ലായിട്ടല്ല, റബ്ബിന് കഴിയില്ല എന്ന് വെച്ചിട്ടുമല്ല. സാധാരണഗതിയിൽ അങ്ങനെ ചെയ്യാൻ കഴിയുമോ, അങ്ങനെ ചെയ്യുമോ എന്നൊക്കെയുള്ള ചോദ്യത്തിൻ്റെ മാതിരിയുള്ള ഒരു ചോദ്യമാണ്. ഹൽ യസ്തതിഉ റബ്ബുക, ഇസ്തതാഅന കഴിവുണ്ടാവുക എന്നാ. താങ്കളുടെ റബ്ബിന് കഴിയുമോ യുനസ്സില അലൈന, ഞങ്ങളുടെ മേൽ ഇറക്കുവാൻ, മാഇദത്തൻ, മാഇദ പറഞ്ഞ ഭക്ഷണമുള്ള തളിക, നമ്മൾ സുപ്ര എന്നൊക്കെ പറഞ്ഞ മാതിരി, അല്ലെങ്കിൽ ഭക്ഷണം നിരത്തി വെച്ചിരിക്കുന്ന വലിയ തളികയാണ് മാഇദ, സുപ്ര. പണ്ടൊക്കെ സവറ എന്ന് പറഞ്ഞ സാധനമല്ലേ, നമ്മൾ നിലത്ത് വിരിച്ച് ചോറും ഒക്കെ വിളമ്പി അതിനാണ് പറയുക മാഇദ. മാഇദത്തം മിനസ്സമ, ആകാശത്തു നിന്ന് ഇങ്ങനെ ഭക്ഷണം നിറച്ച ഒരു തളിക ഇറക്കിക്കൊണ്ടുവരാൻ നിന്റെ നാഥൻ ചെയ്യും, സാധിക്കുമോ, നാഥൻ ചെയ്യുമോ? ഖാല, അദ്ദേഹം പറഞ്ഞു, ഇത്തഖുല്ലാ, നിങ്ങൾ മുത്തഖീങ്ങളാവൂ കേട്ടോ, മുത്തഖീങ്ങൾ. അദ്ദേഹം അവർ മുഅ്മിനീങ്ങളാണ്, അവർ മുഅ്മിനീങ്ങളാണ്. അപ്പോൾ അവരോട് പറയാം, നിങ്ങൾ മുത്തഖീങ്ങളാകണം. ഇൻ കുന്തു മുഅ്മിനീൻ, കണ്ടോ, മുഅ്മിനീങ്ങളാണെങ്കിൽ മുത്തഖീങ്ങളാകണം. അപ്പോൾ മുഅ്മിൻ എന്നുള്ളതിനേക്കാളും അല്പം കൂടെ ഉയർന്നൊരു പടിയാണ് മുത്തഖി എന്ന് പറയുന്നത്. മുഅ്മിനീങ്ങളോട് മുത്തഖിയാവാൻ പറയുന്നുണ്ടല്ലോ. ഖാലു, അപ്പോൾ അവർ പ്രതികരിച്ചു, ഞങ്ങൾക്ക് വിശ്വാസമില്ലായിട്ടോ ഒന്നുമല്ല, നുരീദു അൻ നഅ്കുല മിൻഹാ, അത് കിട്ടുകയാണെങ്കിൽ സ്വർഗത്തിൽ നിന്നുള്ള ഭക്ഷണമായിരിക്കുമല്ലോ, അതിൽ നിന്ന് തിന്നാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. നുരീദു തന്നെ സ്വർഗത്തിൽ നിന്നാവണമെന്നൊന്നുമില്ല, അതൊക്കെ നമ്മൾ പറയണത് പരിഭാഷകളിൽ തഫ്സീറുകളിലൊക്കെ അങ്ങനെ കാണാം. നുരീദു അൻ നഅ്കുല മിൻഹ, അതിൽ നിന്ന് തിന്നാൻ. വ തത്മഇന്ന ഖുലൂബുന, ഞങ്ങളുടെ മനസ്സിനൊരു സമാധാനം കിട്ടും. ഇത് ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ ദൂതൻ തന്നെയാണ്, അള്ളാഹു രക്ഷിക്കുന്നവനാണ് ശിക്ഷിക്കുന്നവനാണ് എന്നൊരു മനസ്സമാധാനം ഞങ്ങൾക്ക് കിട്ടാനും അത് ഉതകും. ഈ തുമഅന്ന സമാധാനം, തുമഅനീന നമ്മൾ മദ്രസയിൽ നിന്നൊക്കെ പഠിച്ചൊരു വാക്കാണ്, തുമഅനീനത്ത് ഉണ്ടാകണം, അടങ്ങിക്ക്. വനഅലമ അൻ ഖദ് സദഖ്തന, താങ്കൾ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് ഞങ്ങൾക്കറിയുവാനും അവരറിയുവാനും അവരുടെ പ്രതിയോഗികൾക്ക് അറിയുവാനും അത് കാരണമാകും എന്നതായിരിക്കണം അവരുടെ ഉദ്ദേശം. വനഅലമ അൻ ഖദ് സദഖ്തന, താങ്കൾ പറഞ്ഞതൊക്കെയും സത്യമാണെന്ന് ഞങ്ങൾക്കറിയുന്നതിനും നകൂന അലൈഹാ മിനശ്ശാഹിദീൻ, ഞങ്ങൾ അതിന് നേർക്കുനേരെ സാക്ഷികളാകുവാനും ആ തളിക ഇറങ്ങുന്നതിനും അദ്ദേഹം താങ്കൾ സത്യവാനാണെന്ന് ഞങ്ങൾ നേർക്കുനേരെ സാക്ഷികളാകുന്നതിനും കൂടി ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ്, അല്ലാതെ ഞങ്ങൾക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ടല്ല. പിന്നെ തളിക ഇറക്കിയോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ പറയാം, അടുത്ത രണ്ടായത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ അൽമായിദ എന്ന പേര് സൂറത്തു മായിദക്ക് ഈ പേര് കിട്ടാൻ കാരണമായ വാചകമാണിത്. യുനസ്സില അലൈന മാഇദത്തൻ മിനസ്സമ, മാഇദ ഭക്ഷണത്തളിക, സൂറയുടെ പേര് അതാണല്ലോ. 112-ാമത്തെ ആയത്തിൽ നിന്നാണ് ആ പേരുണ്ടായിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് ഈ ഒത്തുചേർന്നതും ഖുർആൻ പറഞ്ഞതും പഠിച്ചതും സ്വഹീഹായ സ്വീകരിക്കട്ടെ. നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ ഖുർആനിൻ്റെ അനുകൂലമായ സാക്ഷ്യവും തെളിവും നമുക്ക് ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ നാഥൻ നമ്മയൊക്കെ രേഖപ്പെടുത്തട്ടെ. اللهم علمنا من القرآن ما جهلنا وذكرنا منه ما نسينا وارزقنا تلاوته آناء الليل وأطراف النهار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين.